അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ramalan കരീം. എല്ലാവർക്കും സുഖമാണോ? എന്തായാലും ഇന്നൊരു athazhathinte വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. പുലർച്ചെ 4 മണിയായിക്കാണ് ഞാൻ എണീക്കാനായിട്ട്. എണീറ്റതും ആദ്യം തന്നെ കിച്ചണിൽ പോയിട്ട് ചോറ് വാർത്ത് വെക്കലാട്ടോ എൻ്റെ ജോലി. ചോറ് തലേദിവസം തന്നെ നമ്മളത് തിളപ്പിച്ച് ചാക്സണിൽ ഇറക്കി വെക്കാറുണ്ട്. സോ എണീറ്റതും അത് വാർത്ത് വെക്കാറുണ്ട്. നമ്മൾ തലേദിവസം വെച്ച കറിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴേക്കും അത് നമുക്ക് വാർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് athazhathinte special എന്ന് പറയുന്നത് <laughs> നമുക്ക് കാണാം. athazham ഓർക്കുമ്പോഴേ നമ്മുടെ ചെറുപ്പകാലം ഓർമ്മ വരിക. ഇന്നത്തെ പോലെ വീട്ടിനകത്ത് ഇങ്ങനെ നമുക്ക് ബ്രഷ് ചെയ്യാനും അല്ലെങ്കിൽ തണുപ്പൊന്നും കൊള്ളാതെ നമ്മൾ എഴുന്നേറ്റ് ഇങ്ങനെ athazham കഴിക്കാനുള്ള ആ ഒരു സിറ്റുവേഷനൊന്നും ആയിരുന്നില്ല കേട്ടോ ഞങ്ങളുടെ ചെറുപ്പകാലത്ത്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ എഴുന്നേറ്റ് പുറത്ത് പോയി തണുത്ത വെള്ളത്തിൽ ബ്രഷ് ചെയ്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് നമ്മൾ ഇങ്ങനെ ഡൈനിങ് ടേബിളൊന്നും അല്ല, നിലത്തിരുന്നാണ് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന സമയത്ത് നമ്മൾ തൊട്ട വീട്ടുകാരൊക്കെ നമ്മൾ ആ സമയത്ത് ഞങ്ങളെല്ലാവരും കൂട്ടുകാരൊക്കെ കൂടാറുണ്ട്. അങ്ങനെ ചിരിച്ച് കളിച്ച് സുബഹി ബാങ്ക് കൊടുക്കുന്നവരെയൊക്കെ നിൽക്കാറുണ്ട്. അത് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് സ്കൂളുണ്ടെങ്കിൽ ഉറങ്ങാനൊന്നും സമയം കിട്ടാറില്ല, അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങിയൊക്കെ എണീക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ <laughs> നമ്മുടെ മക്കളെ ഇങ്ങനെ nombu വെക്കാനായിട്ട് വിളിച്ചു വിടുമ്പോൾ നമുക്കതിങ്ങനെ കുഞ്ഞുനാളത്തെ ഓർമ്മയൊക്കെ നമുക്കിങ്ങനെ വന്നു പോകും. എന്തായാലും ഞാൻ എഴുന്നേറ്റ് വന്നിങ്ങനെ ആ ഇരുട്ട് കാണുന്നത് ഓരോ ഭാഗത്തെ ലൈറ്റ്സായിട്ട് ഞാൻ ഓൺ ചെയ്ത് ഓൺ ചെയ്ത് വരാം. കിച്ചണിൽ വന്നാൽ എന്നും തപ്പി പിടിച്ച് കഴിഞ്ഞാൽ ലൈറ്റ്സ് ഓൺ ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ ആ നേരത്ത് ഞാൻ ചൂടുവെള്ളമാണ് കുടിക്കാറ്. സോ അത് എന്തോ ഒരു നമ്മളെന്താ പറയുക, ത്രോട്ടിനാണെങ്കിലും ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, അതുകൊണ്ട് ചൂടുവെള്ളമാണ് കുടിക്കാറ് കേട്ടോ. ഞാൻ മാത്രമേ ചൂടുവെള്ളം കുടിക്കാറുള്ളൂ. ഇക്കയും കുട്ടികളൊക്കെ തണുത്ത വെള്ളം തന്നെയാണ് കുടിക്കാറ്. സോ നമ്മൾ chicken ഗ്രേവി തലേദിവസം ഉണ്ടാക്കി വെച്ചതാണ്, അത് ചൂടാക്കിയെടുത്തു. morukariയായിരുന്നു കേട്ടോ. പക്ഷേ morukari ചൂടാക്കാറില്ല, അതെല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. morukari ചൂടാക്കി കഴിഞ്ഞാൽ അത് പിരിഞ്ഞ് അതിൻ്റെ ടേസ്റ്റൊക്കെ പോകും. സോ ആ മൺചട്ടിയിൽ morukari തലേദിവസം രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് അതങ്ങനെ നമ്മൾ എടുത്ത് വെച്ച് അതേപോലെ തന്നെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. ഏകദേശം ടേബിളൊക്കെ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുട്ടികളെ ഇക്കാനെയൊക്കെ വിളിച്ച് വിടും. താഴെ ഇറങ്ങുമ്പോൾ തന്നെ മൊബൈലൊക്കെ എടുത്തിട്ട് ഇറങ്ങും കേട്ടോ. Because വീണ്ടും കയറി പോകണ്ടല്ലോ. എല്ലാം ടേബിൾ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇക്കാനെ വിളിച്ച് ഇക്ക കുട്ടികളെയും എഴുന്നേൽപ്പിച്ചിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുഞ്ഞുനാളത്തെ ഓർമ്മയൊക്കെ അയവിറക്കിക്കൊണ്ട് ഇങ്ങനെ ഓരോ athazhamമായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് പോവുകയാണല്ലേ. ഞാൻ പെട്ടെന്ന് എണീക്കുന്ന കൂട്ടത്തിലായിരുന്നു, വിളിച്ചാൽ തന്നെ ഉറക്കത്തിൽ നിന്നൊക്കെ പെട്ടെന്ന് എണീക്കുന്ന കൂട്ടത്തിലായിരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഞങ്ങളുടെ നോൽമ്പ് കാലമൊക്കെ കഴിച്ചു കൂട്ടിയത്. കളികളും ചിരിയും രസവും എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ. എന്തായാലും athazham ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അവരെ വിളിക്കണം. അങ്ങനെ അവരെത്തുമ്പോൾ അതേ അവർക്ക് വേണ്ട തണുത്ത വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സോ അവർ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങും. എങ്ങാനും അവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എടുത്തു കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചോറൊക്കെ പ്ലേറ്റിലേക്ക് ഞാൻ വിളമ്പി morukari ഒഴിച്ച് chicken ഉം കൂട്ടി എൻ്റെ athazham കഴിച്ചു കേട്ടോ. ramalan തന്നെ വീഡിയോസ് എഡിറ്റ് ചെയ്യാനും ഇടാനുള്ള സമയമൊന്നും കിട്ടാറില്ല. പിന്നെ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം നോൽമ്പിൻ്റെ ക്ഷീണം നല്ല ബാധിച്ചിട്ടുണ്ട്. സോ വർക്കിങ്ങും കൂടെയാണ്, രണ്ടും കൂടെ ആകുമ്പോൾ അത്യാവശ്യം ബിസിയാണ്. പക്ഷെ എന്തായാലും ഈ വീഡിയോ ഞാൻ കുറച്ച് സമയം കണ്ടെത്തിയിട്ടതാണ് കേട്ടോ. എല്ലാവരും മുഴുവനായിട്ട് കാണണേ. നിങ്ങളുടെ athazhaത്തിന് എന്തായിരുന്നു കമൻറ്റ് ചെയ്യണേ. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, സീ then, bye. അസ്സലാമു അലൈക്കും.